സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇവിടെ പോണ ദിവസം അവിടെ ഒരാൾ ആടിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോണതിലൊന്നും ഇവർക്ക് വലിയ വിഷമമൊന്നുമില്ല. ആട് അവിടെ ആടുണ്ട് ഇവിടെ. ആണ് മുതലാളി ആട്. ആരാന്നെ കുത്താൻ കുപ്പായം വലിച്ച്.
കുപ്പായം തിന്നു, ഒറ്റ തിന്നു.
അതാണ് നമ്മൾ അടുത്ത പെരുന്നാളിന് കൊടുക്കാനുള്ള ആള്.
അങ്ങോട്ട് പോരാ.
പിന്നെ നമ്മൾ പെരുന്നാളിന് വിറ്റ് കാശാക്കും.
എന്നാ തരും ആൾക്കുട്ടിയെ. പാടുന്നത് എന്തിനാ പാടുന്നത്?
ഇങ്ങനെ പെരുന്നാളിന് വിറ്റ് കാശാക്കുന്നതാണ്. പെരുന്നാളിന് 10,000 റുപ്യക്ക് വിൽക്കാനുള്ളതാണ്.
ഏ
പെരുന്നാളിന് 10,000 റുപ്യക്ക് വിൽക്കാനുള്ളതാണ്.
ആ ഞാൻ ഇപ്പൊ 10,000 റുപ്യൊക്കെ എൻ്റെ അടുത്ത് പൈസ ഇല്ല.
എനിക്ക് 5000 കിട്ടും. ഒരു 5000 എനിക്ക് തന്നാൽ മതി.
ഒരു 10,000 തന്നാലും ഞാൻ തരൂല അനക്കൊന്നും.
ഞാൻ നോക്കിക്കണില്ല കുറച്ച്.
ആ ഇജ്ജ് നോക്കിക്കണേ, പള്ളി പോയി പറഞ്ഞാൽ മതി.
പിന്നെ നിങ്ങൾ അർജുന പോയപ്പോൾ ആരെ നോക്കി?
ആ ഒരു ദിവസമൊക്കെ നോക്കി തോന്നുന്നുണ്ട്. അതാ നോട്ടം.
ഒരു ദിവസോ നിങ്ങൾ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല ഞാൻ നോക്കണം, അതാണ്.
ഇങ്ങോട്ട് പോരടാ പിന്നെ വീട് കാണണ്ട.
എന്നാ ഒരു ഹായ് പറഞ്ഞാ, ഇതിലൊരു ഹായ് പറഞ്ഞ. അയ്യോ കുത്തല്ല ചെങ്ങ, ഇവിടെ ഒരു ഹായ് പറയുന്ന, ഇങ്ങോട്ടൊരു ഹായ് പറയടേ,
ഞാൻ നിന്നാ
ഒരു ഹായ് പറ. ഐ ഇന്നെ
ആ ചെക്കൻ നല്ല കുത്തുത്തുവോ
അങ്ങോട്ട് പോവാത്ത ദേഷ്യത്തിന് ഇന്നെ കുത്ത്.
നിങ്ങൾ കഴിച്ചാ ഉടനെ ഒരു ഏത് ഉണ്ടാക്കാൻ നിൽക്കാണല്ലോ അത്.
അങ്ങോട്ട് പോവാൻ പറ്റാത്തതിന്റെ ദേഷ്യം. ഇതാണ് മക്കളെ നമ്മളെ മഹാനുഭാവൻ കുത്തി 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 ഇവനെ വല്ല യുദ്ധത്തിനും വിട്ടാ മതി.
വെള്ളം പറഞ്ഞു കൊടുക്കാൻ
കുത്തണുണ്ട് തിന്നണുണ്ട്, കുപ്പായം തിന്നണ.
കൊണ്ടായോ ആയോ ഒക്കെ കൊണ്ടാവാനുള്ളത്
എത്തുമ്പോ കുറച്ച് സാധനങ്ങൾ ഇപ്പൊ 10 ദിവസത്തിന് വന്നോന്നിപ്പോ അങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
അതൊക്കെ മതി. ടീച്ചർ കുറച്ച്
അജിലാക്ക് വിളിച്ചു നോക്കി നിങ്ങൾ എന്താ
ഇതില്ലല്ലോ എൻ്റെ ഫോൺ നമ്പർ ഒന്ന് വിളിച്ചാലത്തെ നമ്പർ
അമ്മ അത് ആടിനൊക്കെ കെട്ടണ തിരക്കിലാണ്.
ഫോൺ നമ്പർ.
നമ്മൾ പോണ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ മൈൻഡൊന്നുമില്ല. ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ ഒരു പെര ഉണ്ടാക്കാൻ വേണ്ടി കമ്പി വാർത്തേൻ്റെ മുകളിൽ ഒരു തേങ്ങ കുടുങ്ങിക്കണുണ്ട്. നിങ്ങൾ മുകളിൽ നിന്ന് വീണ തേങ്ങയാണ്, അത് താഴത്ത് എത്തിയിട്ടില്ല. അത് കമ്പിമ്മ ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ് ഇപ്പം. കണ്ട ഈ കമ്പിയിൽ അത് അവിടെ കൊത്തി നിൽക്കണം. അതാണ് തേങ്ങൻ്റെ അവസ്ഥ. വെറുതെ ഒരു പടത്തിൽ ഇന്നസെൻ്റ് വന്ന് ആൾ താഴെ നിന്ന് മുകൾക്കുണ്ട് വന്നു, പക്ഷെ താഴെ എത്തിയിട്ടില്ല. എന്താ പറ്റിയെന്നുള്ളത്. അപ്പോൾ പോണ ദിവസം ഉമ്മാൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കുറച്ച് നേരം കിടക്കുകയാണ്. അത് വല്ലാത്തൊരു സുഖമാണ്.
ഇവിടെ ഈ തിണ്ടത്ത് ഇങ്ങനെ കിടക്കുമ്പോണ്ടല്ലോ ഒരു 10-20 കൊല്ലം പിന്നിക്ക് അങ്ങോട്ട് പോകും കേട്ടോ. ഇമ്മ ഈ പെരണ്ടാക്കിയ കാലത്ത് പിന്നെ അന്നിപ്പോൾ മൊബൈല് TV അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പോൾ വെറും സമയം കിട്ടിയ ഈ ഒരു കിടത്തം തന്നെ ഇങ്ങനെ കിടക്കും, ഒരു പരിപാടി ഉണ്ടാവില്ല. അന്ന് ബുക്കുകളൊക്കെ വായിക്കും, നോവൽ വായിക്കും, ലൈബ്രറി പോയി എടുത്തിട്ട്. പിന്നെ അതുപോലെ വാരികകൾ വായിക്കും, മാസികകൾ വായിക്കും, കഥാപുസ്തകങ്ങൾ വായിക്കും. ബാലരമ, ബാലഭൂമി, മംഗളം, മനോരമ, ചിത്രകഥകളൊക്കെ വായിക്കും. ഇന്നിപ്പോൾ കുട്ടികൾക്ക് വായനാശീലമില്ലല്ലോ.
അതിലേക്ക് വിളിച്ചു നോക്കി.
ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്.
നമ്പർ ഒന്ന് വിളിച്ചു നോക്കാൻ.
അത് ഇവിടെ വിളിച്ചീന്ന് അറിഞ്ഞു.
ആര്? മുടിയാ?
അല്ല റായ്മു
ഏ ആ എന്താ
വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ആ വെള്ളോച്ചനൊന്നുമില്ലല്ലോ
പോവാനും വഴിന്നറിയോ? ഏയ് 12 ദിവസത്തിനപ്പൊ വന്നത് കഴിഞ്ഞും ചെയ്തു. ആശേരിക്കൂട്ടൻ എന്താ പറഞ്ഞത്? ഇമ്മ ഒരു അലമാറിന്റെ കാര്യം പറഞ്ഞീന്ന് കുട്ടനെ കണ്ടിരുന്നാണ് ഞാൻ ഓർത്തത്.
എന്നിട്ടോ ഇജ്ജ് വന്ന അപ്പ അൾമാര ഞാനൊരു വ്യക്തി നാട്ടിക്ക് ഉമ്മ എന്നിട്ട് അൾമാര പെട്ടെന്ന് ഞാൻ ശരിയാക്കി തരാം. പോയി.
കുട്ടനെ ഒഴിവ് വേണ്ട ഇവിടെ, എനിക്ക് ഒഴിവുണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഒഴിവ് കിട്ടിയിട്ടില്ലല്ലോ, നമുക്ക് അവിടെ ഒഴിവ് കിട്ടിയിരിക്കണു. 10 ദിവസം ഓട്ടം തന്നെ മതിയൊക്കെ ഉറങ്ങിയിട്ട് തന്നെ എത്ര ദിവസമായി അറിഞ്ഞു. അവിടെ പോയിട്ട് ഉറങ്ങാൻ അല്ലാത്ത ആട്ട് തീറ്റയും കോഴിയൊക്കെ തിന്നിട്ട്, കോഴിയും പോത്തൊക്കെ തിന്ന് തിന്ന്.
ഏ ഞാൻ തിന്നില്ല, ഞാൻ തിന്നിട്ടില്ല. നിങ്ങളല്ലേ തിന്നല്? ഓരോരുത്തരും തിന്നും, ഓരോരുത്തരും തിന്നും.
നിങ്ങളും തിന്നും കോഴി, നിങ്ങൾ കോഴി തിന്നില്ലേ തീരെ?
ഞാൻ പോയി അത് എന്ത് തിന്നു? ഒരു കഷ്ണം രണ്ട് കഷ്ണം തിന്നു. അല്ലാതെ ഞാൻ ഇവിടെ പോയി തിന്നലുണ്ടോ?
ഒന്നാ പറയണ നല്ല തീറ്റിന്നു. നിങ്ങളൊക്കെ കല്യാണത്തിനൊക്കെ പോയാൽ നല്ല തീറ്റി തിന്നു ഞാൻ കണ്ടിക്കണല്ലോ.
ആ നല്ല തീറ്റ, ഞാൻ നല്ല തീറ്റ.
നിങ്ങൾ തിന്നില്ലേ കോഴി?
ഞാൻ തിന്നാത്തോണ്ടാണ് എനിക്ക് നീച്ചെടുക്കാൻ പറ്റുന്നത്.
ആ പിന്നെ
വായിച്ചിട്ട് അങ്ങനെ കൊണ്ടുവച്ചതാ.
അതെന്താണ് ഇത് എവിടുന്നാ?
ഞാൻ കൊണ്ടുവരാം. ഇങ്ങനെ പറഞ്ഞു തീർക്കണാണ് അവന്. ചെലവ് ചെലവ് പറഞ്ഞോണ്ട് അറിയില്ല.
ഇന്നലെ നിങ്ങളെ തരുന്നില്ലേ ചെലവ് കൊടുത്തോ പൈസ?
ഞാൻ കൊടുത്തു 760, 860.
എന്നാ ആ
വേണം. ഈസ്റ്റിൻ്റെ ഇത് കൊടുന്നു പിന്നെ ഞാൻ കൊടുക്കണ്ടേ? ഞാൻ എൻ്റെ പെൻഷൻ കിട്ടിയിരുന്നു, അതുകൊണ്ട് ഞാൻ കൊടുത്തു. അതിൻ്റെ കൊടുക്കല ഓരോ
എത്ര പെൻഷൻ കിട്ടി? എത്ര കിട്ടി പെൻഷൻ?
പെൻഷൻ 1600-അല്ലേ കിട്ടല്?
കുറേ മാസത്തെ ഇല്ലേ?
കുറേ മാസത്തെ, 2 മാസത്തെ. ചായ ഉണ്ടാക്കി തരാം. ചായ
സുലൈമാനി
ഇത് ഇമ്പൊക്കെ നിൽക്കാം.
ഒരു പരിപാടി ഇല്ലല്ലോ ഇവിടെ. എന്താല്ലേ, കുറച്ചും കൂടി ആടുകളൊക്കെ വാങ്ങണം നമുക്ക്.
എനിക്ക് വെച്ച എനിക്കൊരു ആടുകൾ നോക്കാം, ഇതിന് തന്നെ നോക്കാൻ. ഇന്നലൊക്കെ ചെറിയ ആദ്യം കുഴക്കും ഉറക്കം തൂങ്ങലും ഒരു ഇതില്ല. അന്ന് രാവിലെ ആ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ കുഴങ്ങി.
നിങ്ങൾക്ക് നോക്കാനല്ലേ?
അവിടെ പോയി കിടക്കായിരുന്നു. ആര് എന്താ കിടക്കണമെന്ന് ചോദിച്ചാൽ ആൾക്കില്ല.
നല്ല കടല വറുത്തത് ഇട്ടമ്മ തന്നതാ.
പിന്നെ ഓന്റെ മക്കൾക്ക് ഓൻ
അപ്പം ഇന്ന് പോവാണ് ഇൻഷാ അള്ളാ. 12 മണിക്ക് ഇറങ്ങണം. 11 മണിയായി. കുളിച്ചാൽ മാറ്റാ പോവാ. അളിയൻ വരും എയർപോർട്ടിൽ. അളിയൻ കാറായിട്ട് പോവും, ഞാൻ ഫ്ലൈറ്റിൽ കണ്ട് പോവും. മക്കൾ സങ്കടപ്പെട്ട് സ്കൂൾക്ക് പോയിക്കണേ ഏതായാലും. ഇൻഷാ അള്ളാ പോയിട്ട് വിളിക്കാം. യാസീനെ കൊണ്ടാക്കി അമീനെ എങ്ങനെ പോയിക്കണം. ഗൾഫിക്ക് മടങ്ങി പോവാന്ന് പറഞ്ഞാൽ അത്ര സങ്കടം വേറെ ഒന്നുമില്ല. വരുമ്പോൾ ഭയങ്കര സന്തോഷം, പക്ഷെ പോകുമ്പോൾ ഉണ്ടല്ലോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം. കുറേ ആൾക്കാർ കാണിക്കൂല, കുറേ ആൾക്കാർ മുഖത്ത് കാണിക്കും. അങ്ങനെ അമ്മാൻ്റെ അടുത്ത് വന്നിരിക്കുക കുറച്ച് നേരം, ഒരു രസം. മനുഷ്യന്മാരെ കഥല്ലേ. ചിലപ്പോൾ ഞാൻ ഉണ്ടാവില്ല, വേറുള്ളവരുണ്ടാവില്ല, ഒന്നിനും ഒരു രസമില്ല. ഉമ്മാൻ്റെ ചായ കുടിച്ചിട്ടാണ് പോകാൻ വിചാരിച്ചിട്ട്.
വൈകുന്നേരം കല്യാണ ഒന്ന് പോകണം.
എവിടെ കല്യാണം?
മേലെ കോമ്പിൽ നാളെ 1-ാം തീയതി നാളെയല്ലേ?
എവിടെ നാളെ? എന്നാ കല്യാണം?
ഇന്ന് 10-ാം തീയതി അല്ലേ?
നാളെയാണ് കല്യാണം.
അപ്പോൾ ഒന്ന് നാളെ ഓഡിറ്റോറിയത്തിലാണോ? ടൈം പോയിട്ടുണ്ടോ ഇല്ല എന്താ അറിയില്ല. ഇത് പറഞ്ഞാൽ ഓള് പോരും.
ഞാൻ പോണ്ടായിരുന്നു.
പറഞ്ഞാ അതെന്തിനാ നിയാസ്? അപ്പോൾ അതൊന്ന് പോണ്ട നൗഷാദേ.
കുട്ടികളാരെങ്കിലും കൊണ്ടുപോയിക്കോളി.
ആയിട്ടാ
നിയാസ് പോരൂലേ?
അറിയില്ല. ഞാൻ അസപ്പോൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് വൈകുന്നേരം ഒന്ന് പോയിക്കൊണ്ട് പോരണം. പിന്നെ ഓഡിറ്റോറിയത്തിൽ പോരുന്നവർ പോന്നോട്ടെ. എല്ലായിടത്തും വന്ന് പറഞ്ഞിരിക്കണം. ആ മണിയൊരു പാവാണ്, അതിൻ്റെ പെണ്ണിനെ കെട്ടിച്ചല്ലേ.
ഇത് ഞാൻ കൊടുത്ത ക്ലാസ് അല്ലേ അബുദാബിന്ന്? ഇത് ഞാൻ അബുദാബിന്ന് കൊടുത്ത ക്ലാസ് അല്ലേ?
എന്ത്
ഈ ക്ലാസ് ഞാൻ അബുദാബിന്ന് കൊടുത്തതല്ലേ?
ആരായിരുന്നു?
ഇത് നമ്മൾ വന്നപ്പോ
അത് സേതാലിക്കുട്ടി തന്നതാണ്.
കുടിക്കലിനോ?
സേതാലിക്കുട്ടി നമ്മൾ ദുബായി പോയില്ലേ, അപ്പൊ തന്നതാ ദുബായിന്ന്.
ആ എവിടുന്ന്? അതന്നല്ലേ പറഞ്ഞ നമ്മൾ അബുദാബിന്ന് കൊടുന്നതാണ്.
ആ അന്ന് കൊണ്ടാണ്.
ഞാൻ ഇറങ്ങാ എന്നാല് പോയി കുളിച്ച് മാറ്റട്ടെ. 11 മണി ആയില്ലേ? 12 മണിക്ക് ഇറങ്ങൂട്ടെ ഞാന്.